വിവാദങ്ങളിൽ നടൻ വിജയ് കുടുങ്ങിപ്പോകുമെന്നും രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ച് അയാൾ ഒളിച്ചോടുമെന്നും എല്ലാവരും കരുതിയിടത്താണ് ഗംഭീര തിരിച്ചുവരവിന് വിജയ് ഒരുങ്ങുന്നത്. കരൂർ ദുരന്തത്തെ തുടർന്ന് നിലച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ വീണ്ടും സജീവമാക്കി നടൻ വിജയ് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിജയ് നടത്തിയ സമ്മേളനം തന്നെ അതിന് ഉദാഹരണമാണ്. സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങിയവർക്ക് പ്രാധാന്യം നൽകിയുള്ള നീക്കമാണ് വിജയ് നടത്തുന്നത്. കാഞ്ചീപുരത്തെ പരിപാടിയിൽ പ്രാതിനിധ്യം നൽകിയതും ഇവർക്ക് തന്നെ. കരൂർ ദുരന്തത്തെക്കുറിച്ച് വിജയ് കാര്യമായി ഒന്നും പറഞ്ഞില്ല. തമിഴ്നാട് ഭരിക്കുന്ന DMK സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചാണ് വിജയ് പ്രസംഗം തുടങ്ങിയത്. TVKക്ക് വ്യക്തമായ രാഷ്ട്രീയ പദ്ധതി ഇല്ല എന്ന DMKയുടെ വിമർശനത്തിന് വിജയ് മറുപടി പറഞ്ഞു. ജനങ്ങളെ കൊള്ളയടിക്കുന്ന DMKക്ക് തങ്ങളുടെ ആദർശം ചോദ്യം ചെയ്യാൻ അർഹതയില്ല. സമത്വം എന്ന ആദർശത്തിലാണ് TVK രൂപീകൃതമായത്. ജാതി സെൻസസ് നടത്തണമെന്നും നീറ്റ് വിഷയത്തിൽ ശൂന്യമായ അവകാശവാദങ്ങൾ TVK മുന്നോട്ട് വെക്കില്ലെന്നും വിജയ് പറഞ്ഞു. യുവതലമുറയെ കൂടെ നിർത്താനാണ് വിജയുടെ ഓരോ നീക്കവും. ജെൻസി വോട്ടർമാർ തന്റെ വിജയം ഉറപ്പാക്കുമെന്നാണ് വിജയുടെ വിശ്വാസം. വിദ്യാഭ്യാസം ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് മാറ്റണമെന്നും വിജയ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശദമായ പ്രകടന പത്രിക വൈകാതെ പുറത്തിറക്കുമെന്ന് സൂചിപ്പിച്ച വിജയ് എങ്കിലും പ്രകടന പത്രികയിലെ ചില കാര്യങ്ങൾ പ്രസംഗത്തിനിടെ വിശദമാക്കിയിരുന്നു. ഓരോ വീട്ടിലും ഒരു മോട്ടോർ സൈക്കിളും കാറും ഉറപ്പാക്കുമെന്നും ക്രമസമാധാനം കർശനമാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിലൂടെ ഓരോ കുടുംബത്തിനും ഒരു മോട്ടോർ സൈക്കിളും കാറും ലഭ്യമാക്കാനാണ് TVK ലക്ഷ്യമിടുന്നത്. എല്ലാവർക്കും സ്ഥിരമായ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും ഓരോ വീട്ടിലും ഒരു ബിരുദധാരിയെ ഉറപ്പാക്കുമെന്നും വിജയുടെ പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു. TVK അധികാരത്തിൽ വന്നാൽ ക്രമസമാധാനം സംരക്ഷിക്കുമെന്നും സർക്കാർ ആശുപത്രികളിൽ ഭയമില്ലാതെ ജനങ്ങൾക്ക് പോകാൻ കഴിയുമെന്നും വിജയ് ഉറപ്പു നൽകി. ഓരോ വീട്ടിലും ഒരാൾക്കെങ്കിലും സ്ഥിര വരുമാനം ഉറപ്പാക്കുന്ന തൊഴിലവസരം സൃഷ്ടിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. കാലവർഷക്കെടുതികൾ ഒഴിവാക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും വിജയ് പറഞ്ഞിട്ടുണ്ട്. നടന്റെ ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് തമിഴ്നാട് ജനത നോക്കിക്കാണുന്നത്. മാത്രവുമല്ല, ഇത്രയും വലിയൊരു അപകടം നടന്ന ഒട്ടേറെ ആളുകൾ മരണപ്പെട്ടിട്ടും അതിന്റെ യാതൊരു നെഗറ്റീവ് ചർച്ചയും നടനെതിരെ സംസ്ഥാനത്ത് നടക്കുന്നില്ല. ഭരണകക്ഷിയായ DMKയും മുഖ്യമന്ത്രി MK Stalin ഉൾപ്പെടെയുള്ള നേതാക്കളും പരമാവധി വിജയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടും നടനെ അവിശ്വസിക്കാൻ ആരും തയ്യാറായില്ല. ഇപ്പോഴും മുൻപുള്ളതിനേക്കാൾ സ്വാധീനം കൂടിയെന്നല്ലാതെ ചെറിയൊരു തരി പോലും കുറഞ്ഞിട്ടുമില്ല. ഈ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ സംസ്ഥാനത്ത് വിജയ് നേതൃത്വം നൽകുന്ന TVKയുടെ സർക്കാർ വന്നു കഴിഞ്ഞാൽ തെല്ലും അത്ഭുതപ്പെടാനൊന്നുമില്ല.
പക്ഷെ സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലിറങ്ങി കൈ പൊള്ളിയവരാണ് തമിഴ് സിനിമയിലെ പലരും. MGRും ഒരു ഘട്ടം വരെ വിജയകാന്തും മാത്രമാണ് ഈ പാതയിൽ വിജയം നേടിയത്. കമൽഹാസൻ മുതൽ ശിവാജി വരെ രാഷ്ട്രീയ ശ്രമത്തിൽ പരാജയപ്പെട്ട് അരികിലായി പോയവർ ഏറെയാണ്. അതിനാൽ തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വിജയിക്കുമോ ഇല്ലയോ എന്ന ചർച്ച തകൃതിയായി നടക്കുന്നുണ്ട്. ആത്യന്തികമായി 2026 ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് വ്യക്തമാകും. ഏറെക്കുറെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ വിജയ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനുള്ള സാധ്യതയാണ് കൂടുതൽ.